മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ഹജ്ജ് കഴിഞ്ഞ് മസ്ജിദുൽ ഹറമിൽ കിടന്നുറങ്ങുകയായിരുന്നു. ആ ഉറക്കത്തിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. ആകാശത്ത് നിന്ന് രണ്ട് മലക്കുകൾ ഇറങ്ങി വന്ന് പരസ്പരം സംസാരിക്കുന്നു. ഒരാൾ മറ്റേ മലക്കിനോട് ചോദിച്ചു, ഈ വർഷം എത്ര ആളുകൾ ഹജ്ജിന് വന്നിട്ടുണ്ട്? 6 ലക്ഷം പേർ. അവരിൽ എത്ര ആളുകളുടെ ഹജ്ജ് സ്വീകരിച്ചു? ആരുടെയും ഹജ്ജ് സ്വീകരിച്ചില്ല. ഇത് കേട്ട് ഞാൻ ആകെ പരിഭ്രമിച്ചു. ഈ കണ്ട ആളുകളൊക്കെ പണം ചെലവാക്കി വന്നത് വെറുതെയായല്ലോ. അപ്പോൾ മലക്ക് പറയുന്നത് ഞാൻ കേട്ടു, പക്ഷേ ഡമസ്കസിലെ ഒരു ചെരുപ്പുകുത്തിയായ പാവപ്പെട്ട മനുഷ്യൻ, മുവഫഖുൽ ഇസ്കാഫി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇക്കൊല്ലം അയാൾ ഹജ്ജിന് വന്നിട്ടില്ല. പക്ഷേ ഒരു പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു അദ്ദേഹത്തിന് നൽകി. എന്ന് മാത്രമല്ല, അവരുടെ ബർക്കത്ത് കൊണ്ട് ഈ കൊല്ലം ഹജ്ജ് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു. ഞാൻ ഉറക്കിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. അദ്ദേഹത്തെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. ഉടൻ തന്നെ ആ മഹത് വ്യക്തിയെ കാണാൻ ഞാൻ ഡമസ്കസിലേക്ക് പുറപ്പെട്ടു. ഡമസ്കസിൽ എത്തിയ ഞാൻ ഒടുവിൽ മുവഫഖിന്റെ വീടിന്റെ വാതിലിൽ മുട്ടി. അപ്പോൾ ഒരാൾ പുറത്തേക്ക് വന്നു. ഞാൻ ചോദിച്ചു, എന്താണ് പേര്? മുവഫഖുൽ ഇസ്കാഫി, അദ്ദേഹം പറഞ്ഞു. എന്താണ് ജോലി? ചെരുപ്പുകുത്തി ജീവിക്കുന്നു. എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള പള്ളിയിൽ പോയി ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ കണ്ട സ്വപ്നം അദ്ദേഹത്തോട് വിവരിച്ചു. ഞാൻ എന്നെ പരിചയപ്പെടുത്തി. ഞാൻ അബ്ദുല്ലാഹിബ്നു മുബാറക്കാണ്. അത് കേട്ടതും അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. കുറച്ചു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു തുടങ്ങി, 30 കൊല്ലമായി ഞാൻ കഅബ സന്ദർശിക്കാനും ഹജ്ജ് ചെയ്യാനും ഉദ്ദേശിക്കുന്നു. ആ ആഗ്രഹം എന്നെ വല്ലാതെ അലട്ടി. ഞാൻ അതിനു വേണ്ടി ചെരുപ്പ് കുത്തി ലഭിക്കുന്ന പണത്തിൽ നിന്നും കുറേശ്ശെയായി ശേഖരിച്ചു വെച്ചു. അത് 350 ദിർഹമായി. അങ്ങനെ ഇക്കൊല്ലം ഹജ്ജിന് പോകാൻ ഞാൻ എല്ലാ ഒരുക്കങ്ങളും നടത്തി. ആ പണം മതിയാകില്ല എന്നറിഞ്ഞപ്പോൾ യാത്ര അടുത്ത കൊല്ലം ആക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. അടുത്ത ഹജ്ജ് ആവുമ്പോഴേക്കും 50 ദിർഹം കൂടി ഉണ്ടാക്കിയാൽ 400 ദിർഹം കൊണ്ട് എനിക്ക് ഹജ്ജ് ചെയ്യാമല്ലോ എന്ന് ഞാൻ സമാധാനിച്ചു. എന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ദിവസം അടുത്ത വീട്ടിൽ ഇറച്ചി വേവിക്കുന്ന ഗന്ധം ആസ്വദിച്ചപ്പോൾ എന്റെ ഭാര്യയ്ക്ക് ഇറച്ചി തിന്നാൻ കൊതി വന്നു. എന്റെ ഭാര്യ കൊതി സഹിക്കാൻ കഴിയാതെ അവൾ അത് എന്നോട് പറഞ്ഞു. അടുത്ത വീട്ടിൽ ചെന്ന് അല്പം ഇറച്ചി വാങ്ങി വരാൻ അവൾ എന്നോട് ആവശ്യപ്പെട്ടു. അവളുടെ നിർബന്ധപ്രകാരം ഞാൻ അയൽ വീട്ടിലേക്ക് ചെന്നു. ഞാൻ അവരോട് എന്റെ അവസ്ഥ വിവരിച്ചു. ആ വീട്ടിലൊരു സ്ത്രീയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എനിക്ക് അനാഥകളായ മക്കളാണുള്ളത്. അവർ ഒരു ആഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വഴിയിൽ ഒരു കഴുത ചത്ത് കിടക്കുന്നത് കണ്ടു.
ആ കഴുതയുടെ മാംസത്തിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ച് കൊണ്ടുവന്നതാണ് ഈ വേവിക്കുന്ന ഇറച്ചി. അതുകൊണ്ട് നിങ്ങൾക്കത് തിന്നൽ ഹറാമും ഞങ്ങൾക്ക് ഹലാലും ആണ്. ഇത് കേട്ടപ്പോൾ എന്റെ ഹൃദയം തകർന്നുപോയി. ഉടൻ ഞാൻ വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഹജ്ജിന് തയ്യാറാക്കിയ പണം എടുത്ത് അവർക്ക് നൽകി. ഹജ്ജിന് പകരം ഞാൻ അത് ആ കുടുംബത്തിന് ദാനം നൽകി. ഈ കഥ കേട്ട ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, ആ മലക്ക് പറഞ്ഞതും.